നമസ്കാരം. PVRും മലയാള സിനിമയും തമ്മിൽ വലിയൊരു പ്രശ്നം നേരിടുന്നുണ്ടായിരുന്നു എന്നുള്ളതും അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിലുള്ള ഒരു തിയേറ്ററുകളിലും PVRന്റെ ഒരു തിയേറ്ററുകളിലും മലയാള സിനിമകൾ പ്രദർശിപ്പിക്കുന്നില്ല എന്നുള്ളൊരു വാർത്തയും നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അതിനെപ്പറ്റി വീഡിയോ ചെയ്യണമെന്നുള്ള കമന്റുകൾ 1-2 ദിവസമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊന്നും എനിക്ക് ഒരു വീഡിയോയും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്ത് തന്നെയായാലും ഇപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി. ആ ഒരു പ്രശ്നം മാത്രമാണ് പരിഹരിച്ചിരിക്കുന്നത്. വലിയ വേറൊരു പ്രശ്നം അതിന്റെ പുറകിൽ കിടക്കുന്നുണ്ട്. അതിനെക്കുറിച്ചും ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് സംസാരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയ ഒരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇത് പൂർണ്ണമായും ഒരു സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ സിനിമയെ സ്നേഹിക്കുന്ന ആർക്ക് വേണമെങ്കിലും ധൈര്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ നേരെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് PVRും പ്രൊഡ്യൂസർ അസോസിയേഷനും തമ്മിലുള്ള എന്തൊക്കെയോ ഒരു പ്രശ്നത്തിന്റെ പേരിലാണ് PVRന്റെ ഒരു തിയേറ്ററുകളിലും ഇവരുടെ ചിത്രങ്ങൾ, മലയാള സിനിമകൾ പ്രദർശിപ്പിക്കില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് അവരെത്തിയത്. PVR എന്നുള്ള ലേബലിൽ വരുന്ന തിയേറ്ററുകളിൽ മാത്രമല്ല, PVR പല പ്രധാനപ്പെട്ട തിയേറ്ററുകളും ഓൺ ചെയ്യുന്നുണ്ട്. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ തിയേറ്റർ കമ്പനിയായിട്ട് PVR മാറിയിരിക്കുന്നു. ഒരു ചെറിയ സിംഗിൾ സ്ക്രീനിൽ വച്ചിട്ട് തുടങ്ങിയ കമ്പനിയാണ് ഈ ലെവലിലേക്ക് എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ PVRന്റെ ഹിസ്റ്ററി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അതൊന്ന് നിങ്ങൾക്ക് പലയിടത്തും യൂട്യൂബിലൊക്കെ കിടക്കുന്നുണ്ടാവും, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറിയാണ് അവർ ഈ പൊസിഷനിലേക്ക് എത്തിയതുമായി ബേസ് ചെയ്തിട്ട്. പക്ഷേ മലയാള സിനിമയ്ക്ക് അതുകൊണ്ടൊന്നും ഗുണമില്ല. കാരണം ഇങ്ങനെ ഒരു തീരുമാനം അവരെടുക്കുന്നതോടുകൂടി തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സീസണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങൾ മലയാള സിനിമയ്ക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഈ പറഞ്ഞ പെരുന്നാൾ വിഷു സീസണിൽ വളരെയധികം കാശ് വരേണ്ടിയിരുന്ന സമയത്ത് വലിയ ഒരു ബ്ലോക്കാണ് PVR ഇല്ലാത്തത് കൊണ്ട് തന്നെ സംഭവിച്ചിരിക്കുന്നത്. കേരളത്തിനകത്തായാലും പുറത്തായാലും എല്ലാം തന്നെ അത് വലിയ കാര്യമായിട്ട് തന്നെ സംഭവിച്ചു. ഇപ്പം തന്നെ MA Yusuf Ali അതിനകത്ത് ഇടപെട്ടുകയും അദ്ദേഹത്തിന്റെ സുഹൃത്താണ് PVR. അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. ഏത് ചാനലിലാണ് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. ശ്രീകണ്ഠൻ നായർ അദ്ദേഹത്തോട് ഇന്റർവ്യൂ ചെയ്യുന്നതാണ് കാണുന്നത്. പക്ഷെ ശ്രീകണ്ഠൻ നായരുടെ ചാനലിന്റെ ലോഗോയും കാര്യങ്ങളും ആയിരുന്നില്ല യൂട്യൂബിൽ കണ്ടത്. അത് വേറെ ആരെങ്കിലും എടുത്ത് പോസ്റ്റ് ചെയ്തായിരിക്കാം. എന്ത് തന്നെയാലും അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽ ആയിട്ട് തന്നെ യൂസഫ് അലി പറയുന്നത് അതിനകത്ത് കിടക്കുന്നുണ്ട്. പ്രശ്നം നമുക്ക് പിന്നീടായാലും പരിഹരിക്കാം. പക്ഷെ ഇപ്പോൾ ഈ സമയത്ത് റിലീസ് ചെയ്യിപ്പിക്കണമെന്ന് അദ്ദേഹം വിനീതമായി അഭ്യർത്ഥിച്ചു എന്നും അതിന് 1 മണിക്കൂർ ടൈം അദ്ദേഹം PVR ചോദിച്ചു എന്നും 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ വിളിച്ചിട്ട് പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്, ഉടൻ തന്നെ റിലീസിങ് ചെയ്യും എന്നും പറയുന്നതായിട്ട് അദ്ദേഹം തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നീട് ബി ഉണ്ണികൃഷ്ണന്റെ റിപ്പോർട്ട് പുറത്തു വന്നു. അതിനകത്ത് അദ്ദേഹം പറഞ്ഞത് എല്ലാ രീതിയിലുമുള്ള ചർച്ചകളും നടത്തി ചർച്ചകളിൽ ഒരു തീരുമാനത്തിലേക്ക് അവരെത്തിയിട്ടുണ്ട്. അതായത് ഈ പ്രശ്നം നടക്കുന്ന കോഴിക്കോട്ടെ ഫോറം മാളിലെ തിയേറ്റർ 2 സ്ക്രീനുകൾ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും PVRന്റെ എല്ലാ തിയേറ്ററുകളിലും മലയാളം സിനിമ പ്രദർശിപ്പിക്കുമെന്നുള്ളത്. സത്യത്തിൽ അത് തന്നെയായിരുന്നു പ്രൊഡ്യൂസർ അസോസിയേഷനും പറഞ്ഞിരുന്നത്. അവർക്ക് PVRന്റെ എല്ലാ തിയേറ്ററുകളും പടം റിലീസ് ചെയ്യിപ്പിക്കാം, പക്ഷേ ഈ പ്രശ്നമുള്ള ഈ രണ്ട് തിയേറ്ററുകൾ റിലീസ് ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ പറഞ്ഞിരുന്നത്. അതിന് എതിരായിട്ടായിരുന്നു അവർ പൂർണ്ണമായിട്ടും മലയാള സിനിമയെ ഒഴിവാക്കിയത്. യഥാർത്ഥത്തിൽ പ്രൊഡ്യൂസർ അസോസിയേഷൻ വിജയിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഒരു രീതിയിൽ പറയാം. വേറൊരു രീതിയിൽ യൂസഫ് അലിയുടെ ഇടപെടൽ അതിനകത്ത് വലിയ ഗുണം ചെയ്തു എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ തന്നെ പറയാൻ സാധിക്കും. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഘടകമാണ് എന്നുണ്ടെങ്കിൽ വളരെ വലിയൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഘടകവും അതിനകത്ത് അതുപോലെ തന്നെ ആ ഒരു വിഷയത്തിൽ വലിയൊരു പടുക്കുഴിയിലേക്ക് മലയാള സിനിമ വീടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിഷയം കൂടി ഇവിടെ എടുത്ത് പറയേണ്ടതുണ്ട്. അത് വേറെയൊന്നുമല്ല, OTT satellite ബിസിനസ്സുമായി ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഏകദേശം ഒരു കൃത്യമായിട്ട് ഓർമ്മയില്ല, ഏകദേശം 3000-ലധികം വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഒരു 3 കൊല്ലം 4 കൊല്ലം മുമ്പ്, അതായത് കൊറോണയുടെ പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയത്ത് സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു വീഡിയോ വലിയ ഫേമസ് ആയിരുന്നു. ഞാൻ ആ ഒരു വീഡിയോ കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് അത്യാവശ്യം ശ്രദ്ധിക്കപ്പെട്ട ഒരു വീഡിയോ ആണ് നമ്മുടെ ചാനലിൽ. അപ്പോൾ ആ പേര്, ആ വീഡിയോ ഏത് സമയത്ത് ചെയ്തു എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ സന്തോഷ് പണ്ഡിറ്റ് അന്ന് പറഞ്ഞ കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കാരണം ഞാൻ അന്ന് ആ വീഡിയോ ചെയ്തു കാരണമുണ്ട്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞത്, ഒരു കാലഘട്ടം വരും മലയാള സിനിമയെ OTTക്കാർ വിഴുങ്ങുന്ന രീതിയിലേക്ക്, അതുപോലെ തന്നെ അവർ പറയുന്ന രീതിയിൽ മലയാള സിനിമ പിടിക്കേണ്ട ഒരു അവസ്ഥ വരും എന്നുള്ളൊരു കാര്യം അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എല്ലാവരും സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇവിടെ ഫാൻസുകാരൊക്കെ പറയുന്നത് ഇത്ര കോടി രൂപയ്ക്ക് പടം വിറ്റു, ഇത്ര കോടി രൂപയ്ക്ക് പടം വിറ്റു, ഇത്ര റിലീസിന് മുമ്പ് ഇത്ര കോടി രൂപ ലാഭം. ഒന്നും നടക്കുന്നില്ല മലയാള സിനിമയിൽ എന്നുള്ളതാണ് സത്യം. ഏറ്റവും ഭീകരമായിട്ടുള്ള അവസ്ഥ ഒരു സിമ്പിളായിട്ടുള്ളൊരു വാക്കിൽ പറയുകയാണ് എന്നുണ്ടെങ്കിൽ, ഈ OTTയും സാറ്റലൈറ്റും കണ്ട് പടം പിടിച്ച് കഴിഞ്ഞ 2 കൊല്ലത്തിനിടയിൽ പിടിക്കപ്പെട്ട ഏകദേശം 300-400ഓളം സിനിമകളുണ്ട്. ഈ 300-400 സിനിമകളിൽ നിന്ന് OTT വിറ്റുപോയിരിക്കുന്നത് ഏകദേശം 40ഓളം സിനിമകൾ മാത്രമാണ്. ഒരു വർഷം ഏകദേശം 20 സിനിമകളിൽ താഴെ മാത്രമാണ് OTT വിറ്റ് പോയിരിക്കുന്നത്. OTT എന്ന് ഉദ്ദേശിക്കുന്നത് പൂർണ്ണമായിട്ടുള്ള OTT അല്ല, ആമസോണും നെറ്റ്ഫ്ലിക്സുമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കാരണം കാശ് എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരെടുക്കേണ്ടിയിരിക്കുന്നു. അതല്ല മറ്റുള്ള ഇതിനകത്തേക്ക് വരുന്ന സമയത്ത്, അതായത് നമ്മുടെ ZEE5 പോലുള്ള സംഭവങ്ങളിലേക്കൊക്കെ എടുക്കുന്ന സമയത്ത് അവർ OTTയും സാറ്റലൈറ്റ് റേറ്റും ഒന്നിച്ചാണ് എടുക്കുന്നത്. ഇവിടെയുള്ള ഒരു വലിയൊരു പ്രശ്നവും ഇത് തന്നെയാണ്. അതായത് ഈ ഇത്രയധികം സിനിമകൾ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം റിലീസ് ചെയ്ത 150-ലധികം സിനിമകൾ OTTക്ക് അപേക്ഷയും കൊടുത്ത് കാത്തിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇവരുടെ ഒന്നും സാറ്റലൈറ്റും വിറ്റുപോയിട്ടില്ല. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും വലിയ ചതി കിടക്കുന്നത്. അതായത് ചാനലുകാർ ഉള്ള, അതിപ്പോ ഏഷ്യനെറ്റ് പോലുള്ള അല്ലെങ്കിൽ മറ്റുള്ള ചാനലുകളുള്ള OTTക്കാർക്ക് അവർക്ക് ഇത് രണ്ടും കിട്ടിയാൽ മാത്രമേ അവർ പടം എടുക്കുകയുള്ളൂ. OTT മാത്രമായിട്ടാണ് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പടം വേണ്ട എന്ന് അവരോട് തീർത്ത് പറയും. അപ്പോൾ ഒന്നുകിൽ OTTക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഇവർ പറയുന്ന ഈ നിസ്സാര പൈസയ്ക്ക് സാറ്റലൈറ്റിന്റെ വാല്യൂവിന് OTTയും സാറ്റലൈറ്റും കൊടുക്കുക. നമ്മളിപ്പോൾ പറയുമ്പോൾ ZEE5 ഇത്ര കോടി രൂപയ്ക്കൊക്കെ എടുത്തു എന്ന് പറയും. നമ്മൾ യഥാർത്ഥത്തിൽ പുറത്ത് കേൾക്കുന്നതിന്റെ 4-ലൊന്നോ 5-ലൊന്നോ മാത്രമാണ് ബിസിനസ് നടക്കുന്ന യഥാർത്ഥ റേറ്റ് എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. റിലീസിങ്ങിന് മുമ്പ് നടക്കുന്ന ബിസിനസ് വാർത്തകളിൽ 90% തള്ളു മാത്രമാണ്. അതിപ്പോൾ ഏത് നടൻ്റെ ആയാലും തള്ളു മാത്രമാണ്, അതൊരു പ്രൊമോഷൻ ട്രീറ്റ് മാത്രമാണ് എന്നുള്ളത് കാര്യം മനസ്സിലാക്കിയെടുക്കുക. ഈ പറഞ്ഞതിൽ ആമസോണും നെറ്റ്ഫ്ലിക്സും ആണ് ഇതിനകത്ത് ലീഡ് ചെയ്യുന്നത്. അവരെടുത്താൽ മാത്രമേ വലിയ കാശ് കിട്ടുകയുള്ളൂ എന്ന് പറയുമ്പോൾ അവരെടുക്കുന്ന സിനിമകൾ പിന്നീട് സാറ്റലൈറ്റിന് എടുക്കില്ല എന്നുള്ളതും കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതുണ്ട്. അവരെടുക്കുന്നത് ചെറിയ സിനിമകൾ എടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അവർ ഈ ഒരു വർഷം അവർ മലയാള സിനിമയ്ക്ക് വേണ്ടി മാറ്റി വച്ചിരിക്കുന്ന തുക വളരെ കുറവ് മാത്രമല്ല, പടം 10ഓ 12ഓ സിനിമകൾ മാത്രമേ അവരെടുക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിരിക്കുകയുമാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഞാൻ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ OTT വിറ്റുപോകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ വിറ്റുപോകുമെന്ന് ഉറപ്പ് പറയാവുന്ന നടന്മാരുടെ Mammootty, mohanlal, അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. പൃഥ്വിരാജിന്റെ പടം വിറ്റുപോകുന്നുണ്ട്, ടൊവിനോ തോമസിന്റെ പടം വിറ്റുപോകുന്നുണ്ട്, ഫഹദ് ഫാസിലിന്റെ പടം വിറ്റുപോകുന്നുണ്ട്, ദുൽഖറിന്റെയും പ്രണവിന്റെയും പടം വിറ്റുപോകുന്നുണ്ട്. പ്രണവിനെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത് അദ്ദേഹത്തിന്റെ ലാസ്റ്റത്തെ 4, അദ്ദേഹം അഭിനയിച്ച 4 സിനിമകളും വിറ്റുപോയി എന്നുള്ളൊരു കാര്യത്തിലാണ്. അല്ലാതെ അദ്ദേഹത്തിന് എന്തെങ്കിലും മാർക്കറ്റ് വാല്യൂ ഉണ്ടോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത കാലങ്ങളിലുള്ള അടുത്ത സിനിമകളിലൂടെ മാത്രമേ നമുക്കത് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ സ്ഥിരമായിട്ട് പടം ചെയ്യാത്തൊരു വ്യക്തി ആയതുകൊണ്ട് ഒരു പക്ഷെ ആ റെക്കോർഡ് അല്ലെങ്കിൽ ആ ഒരു ഇത് നിലനിന്ന് പോയേക്കാം, ലാസ്റ്റ് പടവും ഹിറ്റായതുകൊണ്ട്. ഇനി രണ്ടാം നിരയിൽ നിൽക്കുന്ന ആളുകളുണ്ട്, അതായത് ഒരു പക്ഷെ വിറ്റുപോയേക്കാമെന്ന് പറയാൻ സാധിക്കുന്ന ആളുകൾ. അതിനകത്ത് മഞ്ജു വാര്യരാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. മഞ്ജു വാര്യരുടെ സിനിമകൾ ഒരു പക്ഷെ വിറ്റുപോയേക്കാം, അതായത് തിയേറ്ററിൽ വിജയിച്ചാൽ പടം വിറ്റുപോയേക്കാം. സൗബിൻ സാഹിറിന്റെ പടം തിയേറ്ററിൽ വിജയിച്ചു കഴിഞ്ഞാൽ വിറ്റുപോയേക്കാം. നിവിൻ പോളിയുടെ പടത്തിന് രണ്ട് രീതിയിലുള്ള ഓപ്ഷൻ ഉണ്ട്. ഒരു പക്ഷെ റിലീസിന് മുമ്പോ അല്ലെങ്കിൽ പടം വിജയിച്ചു കഴിഞ്ഞാലോ വിറ്റുപോയേക്കാവുന്ന സാധ്യതയുണ്ട്. നിലവിൽ അദ്ദേഹത്തിന്റെ പടങ്ങൾക്കൊന്നും തന്നെ ഒരു പ്രശ്നം ഇതുവരെ സംഭവിച്ചിട്ടില്ല. പക്ഷെ നിലവിൽ അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് റേറ്റ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇനിയൊരു നായകനായിട്ടുള്ളൊരു പടം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ആ ഒരു മാർക്കറ്റ് തെറിച്ചു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു പേര് രണ്ടാം നിരയിൽ ഉൾപ്പെടുത്തിയത്. സത്യത്തിൽ അത് ഒന്നാം നിരയിൽ ഉൾപ്പെടുത്തേണ്ട പേരായിരുന്നു. മറ്റൊന്ന് ദിലീപിന്റെ പേരാണ്. ദിലീപിന്റെ സിനിമകൾക്ക് സാറ്റലൈറ്റും ഇല്ല OTTയും ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വീണിട്ടുണ്ട്. സാറ്റലൈറ്റ് റേറ്റിൽ റെക്കോർഡിട്ട ഒരു താരമായിരുന്നു ദിലീപ്. അവിടെ നിന്നാണ് ഈ ഒരു വൻ പടുക്കുഴിയിലേക്ക് വീണിരിക്കുന്നത് എന്നുള്ളതും കൂടി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ തിയേറ്ററിൽ പടം റിലീസ് ചെയ്ത് വിജയിച്ചാൽ പോലും OTTക്കാർ എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി വന്നിരിക്കുന്നത്. അവരൊരു തീരുമാനം എടുത്തിരിക്കുന്നു, 10 പടമേ അവരെടുക്കത്തുള്ളൂ ഒരു വർഷം എന്നുള്ളത്. 10 പടം റിലീസ് ചെയ്ത് അവരെടുത്തു, 11ാമത്തെ പടം അതിനേക്കാൾ വലിയൊരു ഹിറ്റ് വന്നാൽ പോലും അവരത് എടുക്കത്തില്ല, അവർക്കത് വേണ്ട എന്നാണ് അവർ പറയുന്നത്. പിന്നീട് ഈ ഒരു സിനിമ OTTക്ക് വേണ്ടി ഒരു കൊല്ലത്തോളം 2 കൊല്ലത്തോളം കെട്ടിക്കിടക്കുന്നു. കെട്ടിക്കിടന്നതിന് ശേഷം ആരും എടുക്കാതെ വരുമ്പോൾ ഈ സൈന പ്ലേ പോലുള്ള സ്ഥലങ്ങളിൽ റിലീസ് ചെയ്യിപ്പിച്ച് വളരെ ദാരുണമായിട്ടുള്ള അന്ത്യം അവിടെ നേടിയെടുക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് OTTക്കാർക്ക് വേണ്ടത് നമ്മൾ ഇത്രയും കാശ് കൊടുത്ത് പടം എടുക്കുമ്പോൾ അവർക്ക് വേണ്ടത് പുതിയ പുതിയ വരിക്കാരെയാണ്, അല്ലെങ്കിൽ അവരുടെ വരിക്കാർ അത് പുതുക്കിയെടുക്കുക എന്നുള്ളതാണ്. അത് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ആ ഒരു മേഖലയെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യും. മലയാളികളെ സംബന്ധിച്ച് അങ്ങനെ ഒരു വരിക്കാരായി മാറുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. ഒന്നാമത് വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് കേരള എന്ന് പറയുന്ന ഈ റീജിയനിലുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള വരിക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അത് എടുക്കുന്നവർ പുതുക്കിയെടുക്കാനുള്ള സാധ്യത അതിന്റെ അധികവും കുറവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് അധികം പടങ്ങൾ എടുക്കേണ്ട എന്ന ഒരു തീരുമാനത്തിലാണ് അവരെത്തിയിരിക്കുന്നത്. മലയാള സിനിമയ്ക്ക് ഇന്ന് കേരളത്തിനും പുറത്തും മറ്റ് സംസ്ഥാനങ്ങളിൽ പതിയെ പതിയെ മാർക്കറ്റ് വന്നു തുടങ്ങിയതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് OTT സിനിമകൾ വന്നു തുടങ്ങിയതിന് ശേഷമാണ്. അത് എടുക്കാതായി കഴിഞ്ഞാൽ കേരളത്തിന് പുറത്ത് മലയാള സിനിമ ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ മാർക്കറ്റും നഷ്ടപ്പെടുമെന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഞാനും മറന്നുപോയല്ലോ, എന്തോ ഒരു കാര്യം ഞാൻ പറയാനുണ്ടായിരുന്നു, കിട്ടുന്നില്ല, അത് വിട്ടുപോയി. കാരണം ഭയങ്കര ചൂടെടുത്തിരിക്കുകയാണ്. അപ്പോൾ പറയാൻ വന്ന കാര്യവും വിട്ടുപോയി. ഓക്കെ, അപ്പോൾ നമുക്ക് ആ കാര്യം ഓർമ്മ വരികയാണ് എന്നുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ളൊരു കാര്യമുണ്ടെങ്കിൽ അത് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോൻ്റെ ഇടയിൽ പറഞ്ഞേക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ പ്രതീക്ഷിക്കുന്നു. വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു വിഷയമായിട്ട് അത് മാറിയിരിക്കുന്നു. അങ്ങനെ പറ്റിച്ച് സിനിമകൾ ചെയ്യാവുന്ന ഒരു കാലഘട്ടം മാറിയിരിക്കുന്നു. നല്ല സിനിമകൾ ചെയ്യുക, നല്ല സിനിമകൾ തിയേറ്ററിൽ റിലീസ് ചെയ്യിപ്പിച്ചിട്ട് തിയേറ്ററിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഇനി ചെയ്യേണ്ടത്. തിയേറ്ററിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാവുന്ന രീതിയിൽ നിന്ന് മലയാള സിനിമയുടെ ബഡ്ജറ്റ് മാറി തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അത് വീണ്ടും പുനർചിന്തനം നടത്തേണ്ട ഒരു കാലം കൂടിയാണ്. മാത്രവുമല്ല ഒരു ലിമിറ്റുമില്ലാതെ പ്രധാനപ്പെട്ട താരങ്ങളുടെ പ്രൈസ് അല്ലെങ്കിൽ ശമ്പളം ഉയർന്നു കയറിയിരിക്കുന്നു. 5 കോടി വാങ്ങാത്ത ഒരു യുവനടനെ സിനിമാക്കാർക്കിടയിൽ യുവനടനായിട്ട് പരിഗണിക്കാത്തൊരു ഘട്ടത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് കളി മാറിയിരിക്കുന്നു. എന്നാൽ ഇവരുടെ പൂർണ്ണമായിട്ടുള്ള മാർക്കറ്റ് ഈ 5 കോടിക്ക് താഴെയാണ് എന്നുള്ളതും കൂടി ചിന്തിക്കേണ്ട ഒരു ഘടകമാണ്. കാരണം തിയേറ്ററിൽ നിന്ന് ഓടി 5 കോടി കിട്ടാത്ത നടന്മാർ പോലും 5 കോടിക്ക് മുകളിൽ പ്രതിഫലം വാങ്ങുന്നുണ്ട്. ഞാൻ ആരെക്കുറിച്ചാണ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.